നമുക്ക് ബാഗ് വാങ്ങാൻ പോയാലോ?
ഇന്നോ നമുക്ക് പപ്പനോട് ചോദിച്ചു നോക്കിയാലോ?
പപ്പ, ഇത് സ്കൂൾ തുറക്കാനായി, എനിക്ക് ബാഗും വെള്ളം കുപ്പിയൊക്കെ വാങ്ങിത്തരുമോ?
ബാഗോ? ബാഗൊക്കെ വാങ്ങാനായോ?
ആ.
ഏ?
ഞങ്ങളിപ്പോ റെയ്നുവിന് സ്കൂൾക്ക് വേണ്ട ബാഗും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി മുക്കം സനം ബാഗ് ഹൗസിൽ വന്നേക്കാണ്. അപ്പൊ നമുക്ക് അകത്തേറി പോയി നോക്കാം. ഞങ്ങളിപ്പോ നിൽക്കുന്നത് മുക്കം സനം ബാഗ് ഹൗസിലാണ്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഇവിടെയുള്ള എല്ലാ കളക്ഷനും അവൾക്ക് ഇഷ്ടമായിട്ടുണ്ട്.
അപ്പൊ ഇവിടെ കൊറേ ഉണ്ടല്ലേ, ഏതാ എടുക്കുക? അപ്പൊ ഇത് വാങ്ങിയത് അത് നല്ല രസമുണ്ട്.
ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സ്റ്റേഷനറി ഐറ്റംസിനൊക്കെ ഫുൾ ഹോൾസെയിൽ റേറ്റിലാണ് അവർ കൊടുത്തേക്കുന്നത്. എല്ലാം ഉണ്ട്. അതുപോലെ മറ്റ് കടകളിലൊക്കെ 55 രൂപയ്ക്ക് കിട്ടുന്ന കോളേജ് നോട്ട്ബുക്കുകളൊക്കെ ഇവിടെ വെറും 35 രൂപയ്ക്കാണ് കേട്ടോ.
അപ്പൊ എനിക്ക് ഇതൊക്കെ ഇഷ്ടമായി. ഇത് കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതെടുക്കട്ടെ.
അപ്പോൾ റെയ്നുവിന് വേണ്ട എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളിപ്പം ഒരു സ്കൂൾ കുട്ടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ പ്രൈസിൽ wholesale റേറ്റിൽ ഒരുപാട് നല്ല കളക്ഷൻ ഉള്ള സ്ഥലം അന്വേഷിച്ച് നടക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുക്കം സനം ബാഗ് ഹൗസിൽ വരാവുന്നതാണ്. ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്.